Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതൊരു പുതിയൊരു വീഡിയോ എന്നല്ല, ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഏകദേശം 8 മണി ആവാനായിട്ടുണ്ട്. 8 മണി, ഈ വീഡിയോ 8 മണിക്കായിരിക്കും എന്തായാലും പോസ്റ്റ് ആവുന്നത്. നമ്മുടെ സീരീസിൻ്റെ ഒരു പാർട്ട് പോകേണ്ട ടൈമാണ് 8 മണി. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ ഒന്നും നടന്നിട്ടില്ല. കാരണം ഇനിയിപ്പോൾ കുറേ കമൻസും മെസ്സേജും എനിക്ക് വരാനിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പെട്ടെന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നത് കേട്ടോ. അതായത് ഇന്ന് 8 മണിക്ക് വീഡിയോ ഇല്ല, എല്ലാവരും എന്നോട് ആദ്യം തന്നെ ക്ഷമിക്കണം. വേറെ ഒന്നും കൊണ്ടല്ല, ഹോസ്പിറ്റൽ തന്നെയാണ്. ഇതേ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ ആദ്യം കാണിച്ചത് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നൊരു ചെറിയൊരു ഭാഗമാണ് കേട്ടോ. വൈകുന്നേരം ഹോസ്പിറ്റലിലേക്ക് പോയി എന്താണ് പിന്നെ കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ടെസ്റ്റിനൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ നാളെ അതെല്ലാം വാങ്ങി റിസൾട്ടെല്ലാം വാങ്ങി ഡോക്ടറെ കാണിക്കാനുണ്ട്. വേറെ ഒന്നല്ല, കുറേ ആയി ഒരു മാസമായിട്ട് ചുമ, കഫക്കെട്ട്, പിന്നെ എന്താ പറയുക, യൂറിനറി ഇൻഫെക്ഷൻ, അങ്ങനെ കുറേ സംഭവങ്ങളൊന്നും മാറുമ്പോൾ ഒന്നും ഒന്നും മാറുമ്പോൾ ഒന്നും പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് ഞാനപ്പം. ഹെൽത്ത് ഓക്കെ ആയി ഓക്കെ ആയി വരുന്നു, വന്നുകൊണ്ടിരിക്കുമ്പോൾ ഓരോന്നോരോന്ന് പിന്നെയും വരികയാണ്. ചുമയാണെങ്കിൽ മാറിയിട്ട് പിന്നെയും ചുമക്കുകയാണ്. തണുപ്പും കൊണ്ടായിരിക്കും, അറിയില്ല. അപ്പം നമ്മൾ ചുമ പിന്നെയും വന്നു. ചുമയ്ക്കുമ്പോൾ നമുക്ക് ഒരു ഈ ഇടത്തെ സൈഡിൽ നിന്ന് ഭയങ്കര ഒരു വേദന കേട്ടോ. അങ്ങനെ എക്സ്റേ എല്ലാം എടുത്തു. എന്താണ് എക്സ്റേയിൽ എന്താ ചെറിയ കുഞ്ഞുണ്ണിയുടെ എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. അപ്പോൾ എക്സ്റേയിൽ ചെറിയ കുഴപ്പമൊക്കെ ഉണ്ട്, ഒന്ന് അഡ്മിറ്റ് ആവണമെന്നൊക്കെ ഡോക്ടർ അന്ന് പറഞ്ഞപ്പോൾ വേണ്ട, കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് അഡ്മിറ്റ് ആവലൊക്കെ റിസ്ക്കാണ് നമുക്കപ്പം മരുന്നെല്ലാം വാങ്ങി വന്നതാണ്. മരുന്ന് വാങ്ങി അത് കുടിച്ചിട്ട് കുറവുണ്ടായില്ല. ഒരാഴ്ച കഴിഞ്ഞ് പിന്നെയും പോയി, പിന്നെയും മരുന്ന്. ഇപ്പം ഞാൻ മരുന്ന് കുടിച്ചിട്ടോ എനിക്ക് ഭയങ്കര ഉറക്കക്ഷീണം പോലൊക്കെ ഉണ്ട്. അങ്ങനെ അത് കാണിച്ചു വന്നപ്പോൾ പിന്നെയും ഒരു 7 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ആൻറ്റിബയോട്ടിക് ഇപ്പം 3 എണ്ണം അടുപ്പിച്ചെടുത്തെന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ. എന്നിട്ട് പിന്നെ മരുന്ന് തന്നു. ഇനിയൊരു 5 ദിവസത്തിന് മരുന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടൊരു മാറ്റം. എനിക്ക് ഭയങ്കര ക്ഷീണമാണ് ഈ മരുന്നെല്ലാം കുടിച്ചിട്ട്. രാത്രിയൊക്കെ ഞാൻ ഭയങ്കര എന്താ പറയുന്നത് റിസ്ക് എടുത്തിട്ടാണ് വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നതൊക്കെ. ഇന്നിപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെയൊക്കെ. പിന്നെ വൈകുന്നേരം ആയ ഒരു പാർട്ട് തന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ആണ് എഡിറ്റ് ചെയ്ത് 3 മണിക്ക് ഇട്ടത്. അപ്പം ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നിട്ട് 8 മണിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷേ നടന്നില്ല. ഞാനിപ്പോൾ കയറി വന്നിട്ടേ ഉള്ളൂ. ഒന്നും ഫുഡ് കാര്യങ്ങളൊന്നും ആക്കിയിട്ടില്ല. അമ്മയുണ്ട്. അപ്പോൾ ഇനി അമ്മയാണ് ഓരോന്ന് ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ക്ഷീണമാണ്, മരുന്നിൻ്റെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെന്താ, കുറച്ച് പേരെങ്കിലും എന്നെ മനസ്സിലാക്കുന്നു വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ഇപ്പം ഇനി 8 മണിക്ക് വീഡിയോ കണ്ടില്ലേ കുറേ പേര് എന്നോട് ദേഷ്യം പിടിക്കും, അതെനിക്ക് ഉറപ്പാണ്. അപ്പം ഇനിയിപ്പോൾ കുറേ പേർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തോണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് എല്ലാവരോടും പറയാൻ വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കുക, അറിഞ്ഞുകൊണ്ടല്ല. പിന്നെ എന്ന് പറയുന്നത് മരുന്ന് കുടിച്ച് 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 ഒരു വഴിയായി ഗൈസ്. ഇനി മരുന്ന് കുടിച്ച് കുടിച്ച് നാവിൻ്റെ രുചിയെല്ലാം പോയിട്ടുണ്ട്. അത്രയും മരുന്ന് ഞാൻ കുടിച്ചിട്ടുണ്ട്. എന്താ അറിയില്ല, ഒരു മാസം കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത് മരുന്നും കൊണ്ട് കളിക്കാൻ തുടങ്ങിയിട്ട്. ഇനിയിപ്പോൾ നാളെ പിന്നെ കുറേ ബ്ലഡ് ടെസ്റ്റ്, യൂറിന്, എന്തൊക്കെയൊക്കെയോ ടെസ്റ്റ് നാളെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം രാവിലെ പോയി എടുത്തിട്ട് ഡോക്ടറെ കാണിക്കാനൊക്കെ പോകാനുണ്ട്. എമർജൻസീൻ്റെ ലൈറ്റിലാണ് വീഡിയോ ചെയ്യുന്നത്, അത് മിന്നിയും കളിക്കുന്നുണ്ട്.
അപ്പം ഇനി നാളെ വീഡിയോ ഇടാൻ പറ്റുമെന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കുഞ്ഞുണ്ണി വന്നു. നാളെ ഇടാൻ പറ്റുമോ? നാളെ ഞാൻ മാക്സിമം ഇന്ന് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കുഞ്ഞു, അയ്യോ അയ്യോ, ഇതാണ് അവസ്ഥ. ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്യാൻ എനിക്കിന്ന് രാത്രി എൻ്റെ എന്താ പറയുന്നത്, എന്തായാലും ഉറങ്ങിപ്പോകും മിക്കവാറും. ഇപ്പം നടക്കലതാ, രാത്രി ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പം മിക്കവാറും ഉറങ്ങി പോകലാണ് പതിവ്. അപ്പോൾ പറ്റുവാണെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് അമ്മ വരുന്ന അമ്മയുടെ ബാഗിൽ എന്താ ഉള്ളത് നോക്ക്. അതിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഇപ്പം പറിച്ചിടും. അപ്പം ഇതൊക്കെയാണ് അവസ്ഥ. അയ്യോ, അങ്ങോട്ട് കൊണ്ടുപോകണോ? ഇവിടെ ഇരുന്ന് വലിച്ചിട്, എന്നാലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ എന്തൊക്കെ നശിപ്പിക്കുന്നെന്ന്. ആ ബാഗ് കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് എഡിറ്റിങ്. അപ്പോൾ നാളെ വീഡിയോ, നാളെ ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്, ഞാൻ മുൻകൂട്ടി പറയുകയാണ്. അപ്പോൾ 3 മണിക്കും 8 മണിക്കുള്ള വീഡിയോ എഡിറ്റ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് അറിയില്ല ഗൈസ്. എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഞാൻ എന്താ ചെയ്യുക? പറ്റുവാണെങ്കിൽ ഞാൻ ഏട്ടനെ ഒന്നാമത് അറിയില്ല, ഇൻഷോട്ടിലൊന്നും കയറി എഡിറ്റിങ് കാര്യങ്ങൾ അറിയില്ല, അല്ലെങ്കിൽ ഏട്ടൻ ഹെൽപ്പ് ചെയ്താനെ. ഇത് ഞാൻ തന്നെ വേണം. എനിക്കാണെങ്കിൽ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളാണ്. അപ്പോൾ പറ്റുവാണെങ്കിൽ ഞാൻ നാളെ, ഞാൻ മുൻകൂട്ടി നിങ്ങളോട് ഞാൻ ജാമ്യം വാങ്ങുന്ന പോലെ നാളെ പറ്റുകയാണെങ്കിൽ ഒരു പാർട്ട് ഞാൻ ഇടാം. ഞാൻ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ ആവാൻ പ്രശ്നമില്ല, മരുന്നെടുത്തതിൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ക്ഷീണം, ഉറങ്ങാൻ തന്നെ തോന്നുക, അതാണ് പ്രശ്നം. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ എഡിറ്റ് ചെയ്യുന്ന രാത്രി എന്തായാലും എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇപ്പം തന്നെ ഞാൻ ഉറക്കം തൂങ്ങി വീണു. അപ്പോൾ കുഞ്ഞിന് ഫുഡൊക്കെ കൊടുക്കലൊക്കെ അമ്മയായിരിക്കും, ഞാനൊന്നും അറിയില്ല. അപ്പോൾ ഇത് 8 മണി ആവാനായല്ലോ, ഇനിയിപ്പോൾ എല്ലാവരും വന്നിട്ട് എന്താ പറയുന്നത്, ചേച്ചി പറ്റിച്ചു അതാക്കി എന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റയിൽ വരെ മെസ്സേജ് വരും. അതാണ് ഞാൻ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നാളെ ഞാൻ പറ്റുന്ന ഒരു പാർട്ടെങ്കിൽ ഒരു പാർട്ട് ഞാൻ ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കരുതെന്ന്, ആരും എന്നോടും എന്താ പറയുന്നത് ദേഷ്യം പിടിക്കരുത്. നമ്മുടെ അവസ്ഥയും കൊണ്ടാണ് കേട്ടോ, വെയ്യാത്തത് കൊണ്ടാണ്. തൊണ്ടയിൽ നല്ല ഇൻഫെക്ഷൻ ഉണ്ട്. എൻ്റെ സൗണ്ടൊക്കെ വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വ്ളോഗിലൊക്കെ എന്താണ് ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. ഇൻഫെക്ഷനാണ്, തൊണ്ടയിൽ ഇൻഫെക്ഷനാണ്, മൂക്കടപ്പുണ്ട്, എന്തൊക്കെയൊക്കെയോ ഉണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് അവസ്ഥ. ചുമയും ചുമയോട് കൂടിയുള്ള വേദനയുമാണ് സഹിക്കാൻ പറ്റാത്തത്. അതിനാണ് ഇപ്പം മരുന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത്. എക്സ്റേയിൽ എന്തൊക്കെയോ കുഴപ്പമുണ്ട് എന്നൊക്കെ പറഞ്ഞു, നീർക്കെട്ടാണെന്നും അങ്ങനെയൊക്കെ ഡോക്ടർമാർ പറയുന്നുണ്ട്. കുഞ്ഞു അത്യാവശ്യം എല്ലാം വലിച്ചിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മെഡിസിനൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ പേര് ഈ കുറച്ച് ലേറ്റ് ആകുമ്പോൾ തന്നെ കമൻറ്റിലൊക്കെ വന്ന് ഓരോന്ന് പറയുന്നുണ്ട്. അതാ മുൻകൂട്ടി ഞാൻ വന്ന് പറഞ്ഞത്. അപ്പം ഇന്ന് എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കുക. 8 മണിക്കുള്ള എനിക്കിടാൻ പറ്റില്ല. 8 ഞാൻ വിചാരിച്ചു ഇനി 8 പറ്റില്ല, ഒരു 9 മണിയെങ്കിലും ആകുമ്പോഴത്തേക്ക് എഡിറ്റ് ചെയ്ത് കഴിയാമെന്ന് വിചാരിച്ചു. പക്ഷെ നടക്കില്ല. എഡിറ്റ് ചെയ്യാനുള്ളൊരു മൂടേ ഇല്ല എനിക്ക്. എനിക്ക് എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നുള്ളൊരു അവസ്ഥയാണ്. ഹോസ്പിറ്റലിൽ പോയി വന്നു, ഒരു കാപ്പി കുടിച്ചു, വേറെ ഒന്നിനും പറ്റുന്നില്ല, കിടക്കണം എന്നുള്ളൊരു ചിന്തയുള്ളൂ. അപ്പം ദയവ് ചെയ്തിട്ട് എൻ്റെ കൂട്ടുകാർ, എൻ്റെ സീരീസിന് ഇഷ്ടപ്പെടുന്നവർ എൻ്റെ കൂടെ നിൽക്കുക, എൻ്റെ അവസ്ഥയും കൂടെ മനസ്സിലാക്കുക. മാക്സിമം ഞാൻ പറ്റുന്ന പോലെ നാളെ രാവിലെ ഹോസ്പിറ്റലിൽ രാവിലെ പോകണം. അതിന് മുമ്പായിട്ട് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഒരു പാർട്ടെങ്കിലും എഡിറ്റ് ചെയ്തിട്ട് ഒന്നിലെ 3 മണിക്കോ അല്ലെങ്കിൽ 7 മണിക്കോ 8 മണിക്കോ ഒക്കെ ആയിട്ട് ഞാൻ ഇടാം. കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാൻ ഞാൻ എത്ര മണിക്കാണ് നെക്സ്റ്റ് പാർട്ട് ഇടുക. എന്നിട്ട് എഡിറ്റിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രേ പറയാനുള്ളൂ. അപ്പം ആർക്കും എന്നോട് വിരോധമൊന്നും തോന്നരുത്. ഇന്നത്തെ പാർട്ടിയിലെല്ലാവരും ക്ഷമിക്കുക, സോറി, അവസ്ഥ കൊണ്ടാണ് കേട്ടോ. അപ്പം ടാറ്റ.